ട്രിച്ചിയിൽ നിന്നും റോക്ക് ഫോർട്ട് എക്സ്പ്രസ്സിൽ കയറിയ ഞങ്ങൾ അതിരാവിലെ മൂന്ന് മണിയോടുകൂടി ചെങ്കൽപ്പേട്ടെന്ന റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഒരുപാട് ട്രെയിനുകൾ അതിലെ കടന്നു പോകുന്നുവെങ്കിലും ഒരു അടിസ്ഥാന സൗകര്യവും അവിടെ ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല. ക്ലോക്ക് റൂമും വെയിറ്റിംഗ് റൂമും എല്ലാം തന്നെ അടഞ്ഞുകിടക്കുന്നു. വരുന്നതും പോകുന്നതും ആയ ട്രെയിനുകളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ കേൾക്കാം. പലപ്പോഴും ട്രെയിനുകൾ വന്നു പോകുന്നു എന്നല്ലാതെ അതിലൊന്നും കയറാനോ അല്ലെങ്കിൽ ഇറങ്ങാനോ യാത്രക്കാർ വളരെ കുറവായിരുന്നു. ഒരു ട്രെയിൻ വന്നു പോയാൽ പിന്നെ പൂർണ്ണ നിശബ്ദത. ഒരു ഗോസ്റ്റ് സ്റ്റേഷൻ ആയിട്ടാണ് ആ റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. രാവിലെ ഒരു നാലു മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്നും തുടങ്ങി ചെന്നൈ ബീച്ചിലേക്ക് പോകുന്ന ഒരു ട്രെയിനിനെക്കുറിച്ചുള്ള അറിയിപ്പ് വന്നു. ആ ട്രെയിനിൽ കയറാനും വളരെ കുറച്ച് യാത്രക്കാർ മാത്രം. ഗൂഗിൾ മാപ്പിൽ ബസ് സ്റ്റാൻഡ് സെർച്ച് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു. അവിടെ നിന്നും രാവിലെ അഞ്ചരയ്ക്ക് മഹാബലിപുരം പോകുന്ന ഒരു ബസ്സിൽ കയറി. മാമല്ലാപുരം എന്നായിരുന്നു ബസ്സിൻ്റെ ബോർഡിൽ എഴുതിയിരുന്നത്. ഏകദേശം അരമണിക്കൂർ സമയം ആ ബസ്സിൽ സഞ്ചരിച്ച് ഞങ്ങൾ മഹാബലിപുരം എത്തിച്ചേർന്നു. മഹാബലിപുരത്തെ സ്മാരകങ്ങൾ പലയിടങ്ങളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ എവിടെ നിന്നും തുടങ്ങണം എന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും Shore Temple എന്നെഴുതിയിരുന്ന ദിശ ലക്ഷ്യമാക്കി നടന്നു. മഹാബലിപുരം കാഴ്ചകൾ തുടങ്ങേണ്ടത് അവിടെ നിന്നും തന്നെയായിരുന്നുവെന്ന് ഞങ്ങൾക്ക് പിന്നീട് മനസ്സിലായി. കാരണം മഹാബലിപുരം കാഴ്ചകൾക്കായുള്ള ടിക്കറ്റ് കൗണ്ടർ അവിടെയാണ്. ടിക്കറ്റുമെടുത്ത് ഞങ്ങൾ മുന്നോട്ട് നടന്നു. വളരെ വൃത്തിയിലാണ് ആ സ്ഥലം നിലനിർത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നായ, അതുപോലെ തന്നെ മഹാബലിപുരത്തെ ഏറ്റവും പ്രതീകാത്മകമായ സ്മാരകങ്ങളിൽ ഒന്നായ ഈ Shore Temple പല്ലവരുടെ വാസ്തുവിദ്യാ വൈഭവത്തിന് സാക്ഷ്യമായി നിലകൊള്ളുന്നു. ദക്ഷിണേന്ത്യയിലെ ആദ്യകാല ഘടനാക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കടലിനടുത്തുള്ള അതിൻ്റെ സ്ഥാനം കാരണം ഇത് സവിശേഷമായ ഒരു നിർമ്മിതിയായി കരുതപ്പെടുന്നു. പ്രധാനമായും ശിവഭഗവാന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരമ്പലം ആണിത്. എ ഡി മൂന്ന് മുതൽ ഒൻപത് വരെ നൂറ്റാണ്ടുകളിൽ ദക്ഷിണേന്ത്യ ഭരിച്ചിരുന്ന പല്ലവ രാജവംശത്തിൻ്റെ ഭരണകാലത്ത് മഹാബലിപുരം ഒരു സമ്പന്നമായ തുറമുഖ നഗരമായിരുന്നു. വ്യാപാരത്തിനും സമുദ്ര പ്രവർത്തനങ്ങൾക്കും ഈ പട്ടണം ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. കൂടാതെ കാഞ്ചീപുരം ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന പല്ലവരുടെ രണ്ടാമത്തെ തലസ്ഥാനമായും മഹാബലിപുരം പ്രവർത്തിച്ചു. സങ്കീർണമായ കൊത്തുപണികൾ, വിശദമായ ശില്പങ്ങൾ, ഗംഭീരമായ ശിലാഘടനകൾ എന്നിവയാൽ സവിശേഷമായ പുതിയ വാസ്തുവിദ്യാ ശൈലികൾ സൃഷ്ടിക്കുന്നതിൽ പല്ലവർ അഗ്രഗാമികൾ ആയിരുന്നുവെന്ന് ഇവിടെയുള്ള നിർമ്മിതികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഷോർ ടെമ്പിളിൻ്റെ അവിടെ നിന്നും തിരികെ നടന്ന് ബസ് സ്റ്റാൻഡിന് അരികിലൂടെ ഞങ്ങൾ Descent of the Ganges അല്ലെങ്കിൽ Arjuna's Penance എന്നറിയപ്പെടുന്ന സ്മാരകങ്ങൾക്കടുത്ത് എത്തിച്ചേർന്നു.
രണ്ട് ഏകശിലാപാറകളിൽ കൊത്തിയെടുത്ത ഈ ഭീമാകാരമായ തുറസായ പാറക്കെട്ട് ഇരുപത്തിയൊൻപത് മീറ്റർ നീളവും പതിമൂന്ന് മീറ്റർ ഉയരവും ഉള്ളതാണ്. ഇതിഹാസ രാജാവായ ഭഗീരഥൻ്റെ നേതൃത്വത്തിൽ പുണ്യനദിയായ ഗംഗ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുന്നതിൻ്റെ ഐതിഹാസിക കഥയാണ് ഇവിടെ ശില്പങ്ങളായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. നാല് മുതൽ ഒൻപത് നൂറ്റാണ്ടുകൾ വരെ കാഞ്ചീപുരം ഭരിച്ചിരുന്ന പല്ലവ രാജവംശത്തിൻ്റെ വാസ്തുവിദ്യയും കലാപരമായ വൈദഗ്ധ്യവും പ്രദർശിപ്പിക്കുന്ന ശിലയിൽ കൊത്തിയെടുത്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ശില്പങ്ങളിൽ ഒന്നാണിത്. പാറക്കെട്ടിനെ വിഭജിക്കുന്ന പ്രകൃതിദത്തമായ വിള്ളലിൽ കൊത്തിയെടുത്ത ശില്പങ്ങൾ ഗംഗ ഭൂമിയിലേക്കിറങ്ങുന്ന പ്രപഞ്ച സംഭവത്തെ ചിത്രീകരിക്കുക മാത്രമല്ല, നിരവധി ദേവീദേവന്മാർ, കിന്നര ഗന്ധർവ അപ്സര ഗണനാഗങ്ങൾ എന്നിവരുടെ പുരാണ പ്രതിമകൾ, വന്യമൃഗങ്ങൾ, വളർത്തുമൃഗങ്ങൾ ഇവയെല്ലാം ആ രംഗം പ്രശംസയോടെ നോക്കുന്നതായാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഗണേശരഥ, വരാഹ ഗുഹ, പൂർത്തിയാകാത്ത ഒരു രാജഗോപുരം, അങ്ങനെ പല സ്മാരകങ്ങൾ കണ്ട് ഞങ്ങൾ മുന്നോട്ട് നടന്നു. ദൂരെയായി ഒരു പാറയുടെ മുകളിലൂടെ രണ്ടുപേർ നടന്നു പോകുന്നത് കണ്ടു. ഞങ്ങളും അവിടേക്ക് നടന്നു. കുത്തനെയുള്ള പടികൾ കയറിപ്പോകാൻ പ്രയാസമായിരുന്നു. കൃഷ്ണമണ്ഡപം, ദ്രൗപദീസ് ബാത്ത്, അങ്ങനെ കുറേ നിർമ്മിതികൾ ആ വഴിയിൽ കണ്ടു. ഇവിടെ ഒരു മഹാ അത്ഭുതം കൂടിയുണ്ട്. അതാണ് Krishna's Butter Ball. ഏകശിലയിൽ കൊത്തിയെടുത്ത പൂർണ്ണമായ സന്തുലിത അവസ്ഥയുടെയും അനുപാതത്തിൻ്റെയും ഉദാഹരണമായി ഭീമാകാരമായ ഈ ഗോളം നിലകൊള്ളുന്നു. ഭൗതിക ശാസ്ത്രത്തിൻ്റെയും പ്രകൃതിയുടെയും നിയമങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ദിവ്യത്വത്തിൻ്റെ ശ്വാസം ഉയർത്തിപ്പിടിച്ചതുപോലെ അതിൻ്റെ ചെറിയ പീഠത്തിൽ അതിപ്പോഴും നിലകൊള്ളുന്നു. അവിടെ നിന്ന് ഞങ്ങൾ Kodikal rock cut cave, Thirumurthy rock cut temple എന്നിവയുടെ അടുത്തേക്ക് പോയി. ഇനി ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് Pancha Rathas അല്ലെങ്കിൽ അഞ്ചു രഥങ്ങളെന്ന സ്മാരകങ്ങൾ. മണലിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്നതുപോലെ പ്രൗഢ ഗംഭീരമായി അവ നിലകൊള്ളുന്നു. പല്ലവ ഏകശിലായുഗ അത്ഭുതങ്ങളുടെ സത്തയാണ് ഇവിടുത്തെ രഥശില്പങ്ങൾ. മഹാഭാരത ഇതിഹാസവുമായി ബന്ധപ്പെട്ട് ഈ പാറയിൽ കൊത്തിയെടുത്ത പഞ്ചപാണ്ഡവ രഥങ്ങൾ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രങ്ങൾക്ക് പാണ്ഡവരുടെയും അവരുടെ ഭാര്യ ദ്രൗപദിയുടെയും പേരാണ് നൽകിയിരിക്കുന്നത്. അഞ്ച് രഥങ്ങളിൽ ഓരോന്നും സങ്കീർണമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇവ പഗോഡകളോട് സാമ്യമുള്ളതും ബുദ്ധ ആരാധനാലയങ്ങളോടും ആശ്രമങ്ങളോടും സമാനതകൾ പങ്കിടുന്നതുമാണ്.
ദ്രൗപദിയുടെ രഥം ദുർഗാദേവിക്ക് സമർപ്പിച്ചിരിക്കുന്നു. ശിവഭഗവാന് സമർപ്പിച്ചിരിക്കുന്നത് അർജുനൻ്റെ രഥമാണ്. മഴയുടെ ദേവനായ ഇന്ദ്രന് സമർപ്പിച്ചിരിക്കുന്നത് നകുല സഹദേവന്മാരുടെ ഇരട്ടത്തട്ടുള്ള ഒരു രഥമാണ്. മൂന്ന് തട്ടുകളുള്ള യുധിഷ്ഠിരൻ്റെ രഥവും ശിവഭഗവാന് സമർപ്പിച്ചിരിക്കുന്നു. ഭീമൻ്റെ രഥം വിഷ്ണു ഭഗവാന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നിന്നും തിരികെ നടന്ന് ഞങ്ങൾ മഹിഷാസുര മർദ്ദിനി ഗുഹയുടെ അവിടെ എത്തി. കുറച്ചധികം പടികൾ കയറിയാണ് അവിടെ എത്തിച്ചേരേണ്ടത്. എ ഡി ഏഴാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ പല്ലവന്മാരുടെ കീഴിൽ മഹാബലിപുരം തിരക്കേറിയ ഒരു തുറമുഖ നഗരമായിരുന്നു. നാവികരെ സഹായിക്കാൻ അക്കാലത്ത് പാറകളുടെ മുകളിൽ തീ കത്തിച്ചിരുന്നു. പിന്നീട് മഹിഷാസുര മർദ്ദിനി ഗുഹയ്ക്ക് മുകളിലുള്ള ഈ ക്ഷേത്രം ബ്രിട്ടീഷുകാർ ഒരു ലൈറ്റ് ഹൗസ് പോലെ ഉപയോഗിച്ചു. അവിടെ നിന്നും നോക്കിയാൽ മുന്നിലായി മഹാബലിപുരത്തെ പുതിയ ലൈറ്റ് ഹൗസ് അത്രയും ഭംഗിയോടെ കാണാൻ കഴിയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ഒലക്കണ്ണേശ്വര ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിൽ ആദ്യത്തെ വിളക്ക് ഇവിടെ കമ്മീഷൻ ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇത് പൂർണ്ണമായും പ്രവർത്തനക്ഷമമായി. പ്രകൃതിദത്ത കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച കൊത്തുപണികൾ ഉള്ള വൃത്താകൃതിയിലുള്ള ഒരു ലൈറ്റ് ഹൗസ് ആണിത്. ഒരിക്കൽ ഇവിടെ എത്തിയാൽ നമുക്കൊരിക്കലും തിരികെ പോകാൻ തോന്നാതെ മനസ്സിനെ അത്രയും മോഹിപ്പിക്കുന്ന ഒരു നഗരമാണ് മഹാബലിപുരം അല്ലെങ്കിൽ മാമല്ലപുരം. കാഴ്ചകൾ പലതും ഞങ്ങൾ വിട്ടുപോയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനിയും ഒരിക്കൽ കൂടിയെങ്കിലും ഇവിടേക്ക് വരണം എന്ന് തീരുമാനിച്ച് ഉച്ചയ്ക്കുള്ള ഫുഡും കഴിച്ച് അവിടെ നിന്നും ഞങ്ങൾ കാഞ്ചീപുരത്തേക്ക് ബസ് കയറി. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.